News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. ജനുവരി ഒന്ന് മുതൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ജനുവരി മാസം മുതൽ പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമുണ്ടാകുമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ വരുന്നത്. ജനുവരി മുതൽ നിലവിലുള്ള സിലിണ്ടറിന്റെ തുകയിൽ ഒരു വർധനവ് ഉണ്ടായേക്കുമെന്നാണ് സൂചന. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്ക് കുറച്ചു മാസങ്ങളായി വില വർദ്ധിപ്പിക്കാതെ അതേ വില തന്നെയാണ് തുടർന്നു പോരുന്നത്. ജനുവരിയിൽ വില വർദ്ധിച്ചാൽ ഉപയോക്താക്കൾക്ക് അതൊരു തിരിച്ചടിയായേക്കാം. അടുത്ത അറിയിപ്പ് ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്. പാചകവാതക സിലിണ്ടറിന്റെ കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് ആ വ്യക്തി ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗ്യാസിന്റെ passbook, Aadhaar card, ration card, ആധാറുമായി link ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്നിവയുമായാണ് ഏജൻസികളിൽ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ ഏജൻസികൾ പറയുന്ന മസ്റ്ററിംഗ് ക്യാമ്പുകളിലെത്തിയോ മസ്റ്ററിംഗ് സൗജന്യമായി പൂർത്തിയാക്കേണ്ടത്. മൊബൈൽ ഫോൺ വഴിയും അതാത് കമ്പനികളുടെ ആപ്പ് മുഖാന്തരം മസ്റ്ററിംഗ് ചെയ്യാം. കിടപ്പു രോഗികളുടെയോ അല്ലെങ്കിൽ വിദേശത്തുള്ളവരുടെയോ പേരിലാണ് ഗ്യാസ് കണക്ഷൻ ഉള്ളതെങ്കിൽ അവരുടെ പേരിൽ നിന്ന് ആ കുടുംബത്തിന്റെ മറ്റൊരംഗത്തിന്റെ പേരിലേക്ക് കണക്ഷൻ മാറ്റിയതിനു ശേഷം മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെയൊക്കെ ഈ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയം അവസാനിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും എത്തുന്നുണ്ട്. അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് പ്രഖ്യാപിച്ചേക്കാൻ സാധ്യതയുണ്ട്. അവസാന തീയതിക്ക് ശേഷവും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ലെന്ന അറിയിപ്പുകളും എത്തുന്നുണ്ട്. അതിനാൽ ഗ്യാസ് മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർ അത് എത്രയും വേഗം ചെയ്യുക. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ സബ്സിഡി മുന്നൂറ് രൂപയിൽ നിന്ന് മുന്നൂറ്റി അൻപത് രൂപയായൊക്കെ വർദ്ധിപ്പിക്കുവാനും സാധ്യതയുണ്ട്. നിലവിൽ ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് മുന്നൂറ് രൂപയാണ് സബ്സിഡി. അത് മുന്നൂറ്റൻപതാകുമെന്ന റിപ്പോർട്ടുകളാണ് എത്തുന്നത്. ചിലപ്പോൾ സാധാരണക്കാർക്കും ഈ സബ്സിഡി നൽകിയേക്കാമെന്നുള്ള സൂചനയും എത്തുന്നുണ്ട്. ഈ ഗ്യാസ് മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചാലും ലഭിക്കുക. അതിനാൽ ഇനിയും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും വേഗം അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക.